Praise the Lord. Logos Quiz രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓൺലൈൻ പഠന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള മുപ്പത്തിയഞ്ച് ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്, എത്രാം ദിവസമാണ് ഗലീലിയിലെ കാനായിൽ വിവാഹ വിരുന്ന് നടന്നത്? ഉത്തരം മൂന്നാം ദിവസം. ചോദ്യം രണ്ട്, മൂന്നാം ദിവസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു വ്യാഖ്യാനം എന്ത്? ഉത്തരം നഥാനയേൽ യേശുവിനെ കണ്ടുമുട്ടിയതിൻ്റെ മൂന്നാം ദിവസം. ചോദ്യം മൂന്ന്, കാനായിലെ വിവാഹ വിരുന്നിൽ പങ്കെടുക്കാനെത്തിയ ഒരു വ്യക്തിയെ പ്രത്യേകമായി എടുത്തു പറയുന്നു. ആരാണ് ആ വ്യക്തി? ഉത്തരം യേശുവിൻ്റെ അമ്മ. ചോദ്യം നാല്, യോഹന്നാൻ രണ്ട് രണ്ട് പ്രകാരം കാനായിലെ വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ ആരൊക്കെ? ഉത്തരം യേശുവും ശിഷ്യന്മാരും. ചോദ്യം അഞ്ച്, അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം അവർക്ക് വീഞ്ഞില്ല. ചോദ്യം ആറ്, പൂരിപ്പിക്കുക. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ ഡാഷ് എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. ഉത്തരം എനിക്കും നിനക്കും. ചോദ്യം ഏഴ്, ആര് ആരോട് പറഞ്ഞു അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ? ഉത്തരം യേശുവിൻ്റെ അമ്മ പരിചാരകരോട്. ചോദ്യം എട്ട്, കാനായിലെ കല്യാണ വീട്ടിൽ എത്ര കൽഭരണികൾ ഉണ്ടായിരുന്നു? ഉത്തരം ആറ്. ചോദ്യം ഒൻപത്, കാനായിലെ കല്യാണ വീട്ടിലെ കൽഭരണികൾ എന്തിനു വേണ്ടിയുള്ളവയായിരുന്നു? ഉത്തരം യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കാൻ. ചോദ്യം പത്ത്, കാനായിലെ കല്യാണ വീട്ടിലെ കൽഭരണികളിൽ ഓരോന്നിലും എന്തുമാത്രം വെള്ളം കൊള്ളുമായിരുന്നു? ഉത്തരം രണ്ടോ മൂന്നോ അളവ്. ചോദ്യം പതിനൊന്ന്, ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു കൽപ്പിച്ചപ്പോൾ പരിചാരകർ എന്തുമാത്രം നിറച്ചു? ഉത്തരം വക്കോളം നിറച്ചു. ചോദ്യം പന്ത്രണ്ട്. വീഞ്ഞായി മാറിയ വെള്ളം ആരുടെ അടുത്ത് കൊണ്ടുചെല്ലുവാനാണ് യേശു കൽപ്പിച്ചത്? ഉത്തരം കലവറക്കാരൻ്റെ. ചോദ്യം പതിമൂന്ന്. വീഞ്ഞായി മാറിയ വെള്ളം എവിടെ നിന്നാണെന്ന് കലവറക്കാരൻ അറിഞ്ഞില്ല. എന്നാൽ അതറിയാവുന്നവർ ആരായിരുന്നു? ഉത്തരം വെള്ളം കോരിയ പരിചാരകർ. ചോദ്യം പതിനാല്. ആര് ആരോട് പറഞ്ഞു? എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. ഉത്തരം കലവറക്കാരൻ മണവാളനോട്. ചോദ്യം പതിനഞ്ച് പൂരിപ്പിക്കുക. യേശു തൻ്റെ ഡാഷ് വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച ഡാഷ് ആരംഭമാണ് ഗലീലിയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. ഉത്തരം മഹത്വം അടയാളങ്ങളുടെ. ചോദ്യം പതിനാറ്. കാനായിലെ വിവാഹ വിരുന്നിന് ശേഷം യേശു എവിടേക്കാണ് പോയത്? ഉത്തരം കഫർണാമിലേക്ക്. ചോദ്യം പതിനേഴ്. കാനായിലെ വിവാഹ വിരുന്നിന് ശേഷം കഫർണാമിലേക്ക് പോയ യേശുവിനെ അനുധാവനം ചെയ്തവർ ആരെല്ലാം? ഉത്തരം അമ്മ, സഹോദരർ, ശിഷ്യർ. ചോദ്യം പതിനെട്ട്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഉത്തരം യേശു ദേവാലയം ശുദ്ധീകരിക്കുന്നു. ചോദ്യം പത്തൊൻപത്. യോഹന്നാൻ രണ്ട് പതിമൂന്ന് പ്രകാരം യേശു ജെറൂസലേമിലേക്ക് പോകാൻ കാരണമെന്ത്? ഉത്തരം യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ. ചോദ്യം ഇരുപത്. കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെ കൂടാതെ മറ്റാരെയാണ് യേശു ദേവാലയത്തിൽ കണ്ടത്? ഉത്തരം നാണയം മാറ്റാനിരിക്കുന്നവരെ. ചോദ്യം ഇരുപത്തിയൊന്ന്. യേശു കയറുകൊണ്ട് ചമ്മട്ടിയുണ്ടാക്കി ജെറൂസലേം ദേവാലയത്തിൽ നിന്നും പുറത്താക്കിയ മൃഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ആടുകളും കാളകളും.
ചോദ്യം ഇരുപത്തിരണ്ട്. ജെറൂസലേം ദേവാലയത്തിലെ നാണയമാറ്റക്കാരോട് യേശു എപ്രകാരമാണ് പ്രതികരിച്ചത്? ഉത്തരം: അവരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു. ചോദ്യം ഇരുപത്തിമൂന്ന്. പ്രാവുകളെ വിൽക്കുന്നവരോട് യേശു എന്താണ് കൽപ്പിച്ചത്? ഉത്തരം: ഇവയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടു പോകുവിൻ. ചോദ്യം ഇരുപത്തിനാല്. എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ എന്താക്കി മാറ്റരുതെന്നാണ് യേശു കൽപ്പിച്ചത്? ഉത്തരം: കച്ചവട സ്ഥലമാക്കരുത്. ചോദ്യം ഇരുപത്തി അഞ്ച്. അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്ന വാക്യം പഴയ നിയമത്തിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: സങ്കീർത്തനങ്ങൾ അറുപത്തി ഒൻപതാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം ഇരുപത്തി ആറ്. ആര് ആരോട് ചോദിച്ചു, ഇത് ചെയ്യുവാൻ നിനക്ക് അധികാരമുണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക? ഉത്തരം: യഹൂദർ യേശുവിനോട്. ചോദ്യം ഇരുപത്തിയേഴ്. പൂരിപ്പിക്കുക. യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, ഡാഷ് ഞാൻ അത് പുനരുദ്ധരിക്കും. ഉത്തരം: മൂന്ന് ദിവസത്തിനകം. ചോദ്യം ഇരുപത്തിയെട്ട്. ജെറൂസലേം ദേവാലയം പണിയുവാൻ എത്ര സമയമെടുത്തു എന്നാണ് യോഹന്നാൻ രണ്ട് ഇരുപതിൽ പറയുന്നത്? ഉത്തരം: നാൽപ്പത്താറ് സംവത്സരമെടുത്തു. ചോദ്യം ഇരുപത്തിയൊൻപത്. ജെറൂസലേം ദേവാലയം പുനരുദ്ധരിക്കാൻ തനിക്ക് വെറും മൂന്ന് ദിവസം മതി എന്ന് പറയുമ്പോൾ യേശു ഉദ്ദേശിക്കുന്ന ദേവാലയം ഏതാണ്? ഉത്തരം: തൻ്റെ ശരീരമാകുന്ന ആലയം. ചോദ്യം മുപ്പത്. യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട ശേഷം എന്തിലൊക്കെയാണ് ശിഷ്യന്മാർക്ക് വിശ്വാസമുണ്ടായത്? ഉത്തരം: വിശുദ്ധ ലിഖിതത്തിലും യേശു പ്രസ്താവിച്ച വചനത്തിലും. ചോദ്യം മുപ്പത്തിയൊന്ന്. പെസഹ തിരുനാളിന് ജെറൂസലേമിലായിരിക്കുമ്പോൾ യേശു പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട് ജനങ്ങളിൽ ഉണ്ടായ മാറ്റം എന്താണ്? ഉത്തരം: വളരെ പേർ അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. ചോദ്യം മുപ്പത്തിരണ്ട്. മനുഷ്യനെപ്പറ്റി യേശു വ്യക്തമായി അറിഞ്ഞിരുന്നു എന്ന് പറയുന്നത് എന്താണ്?
ഉത്തരം മനുഷ്യനിലുള്ളത് എന്താണെന്ന്. ചോദ്യം മുപ്പത്തിമൂന്ന്. അധ്യായവും വാക്യവും ഏത്? യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാൻ അത് പുനരുദ്ധരിക്കും. ഉത്തരം യോഹന്നാൻ രണ്ട് പത്തൊൻപത്. ചോദ്യം മുപ്പത്തിനാല്. അധ്യായവും വാക്യവും ഏത്? യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല, കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു. ഉത്തരം യോഹന്നാൻ രണ്ട് ഇരുപത്തിനാല്. ചോദ്യം മുപ്പത്തി അഞ്ച്. അധ്യായവും വാക്യവും ഏത്? അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഉത്തരം യോഹന്നാൻ രണ്ട് അഞ്ച്. ഈ സെറ്റിലെ അവസാന ചോദ്യം, വചനമെഴുതുക. യോഹന്നാൻ രണ്ട് ഏഴ്. ഉത്തരം ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. So thanks for watching. All the best. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നമ്മ ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.